ആമസോൺ പ്രവിശ്യയിലെയും ഭാരതത്തിലെയും ആദിവാസികൾ നേരിടുന്ന ഭൂമി ചൂഷണത്തിന് സമാനതകളുണ്ടെന്ന് ആമസോൺ സിനഡിൽ പങ്കെടുക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രതിനിധിയായ കർദിനാൾ ഓസ്‌വാൾഡ് ഗ്രേഷ്യസ് പറഞ്ഞു. ആരും സഭയുടെ പ്രേഷിത ദൗത്യത്തിൽ നിന്നും ഒഴിവാക്കപ്പെടരുതെന്ന് വ്യക്തമായ സന്ദേശമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആമസോൺ സിനഡിലൂടെ നൽകുന്നതെന്ന് കർദിനാൾ ഓസ്‌വാൾഡ് ഗ്രേഷ്യസ് പറഞ്ഞു. ആമസോൺ കാടുകളിൽ സുവിശേഷ വെളിച്ചത്തിന്റെ നവമായ പാത തുറക്കാനും തദ്ദേശീയരുടെ നീതിയും സ്വാതന്ത്ര്യവും നേടിയെടുക്കാനും സിനഡ് സഹായകരമാകുമെന്നും കർദിനാൾ ഓസ്‌വാൾഡ് ഗ്രേഷ്യസ് പറഞ്ഞു.
ആമസോൺ സിനഡ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ കർദിനാൾ ഓസ്‌വാൾഡ് ഗ്രേഷ്യസ് വത്തിക്കാൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് സിനഡിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നത്. 300-ലേറെ പിതാക്കന്മാരുടെ സാന്നിധ്യമുള്ള സിനഡിൽ ഭാരതത്തിൽ നിന്നുള്ള ഏക പ്രതിനിധിയാണ് ദേശീയ കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റും മുംബൈ അതിരൂപത അധ്യക്ഷനുമായ കർദിനാൾ ഓസ്‌വാൾഡ് ഗ്രേഷ്യസ്. സഭ നവീകരണത്തിനായി രാജ്യാന്തര തലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട 9 അംഗ കർദിനാൾ സംഘത്തിലെ അംഗം കൂടിയാണ് കർദിനാൾ ഓസ്‌വാൾഡ് ഗ്രേഷ്യസ്. സിനഡിന്റെ വാർത്താ സമ്മേളനങ്ങളിൽ പലപ്പോഴും പ്രതിനിധിയായും ഓസ്‌വാൾഡ് ഗ്രേഷ്യസ് രംഗത്തു വന്നിരുന്നു. സഭയുടെ വൈവിധ്യങ്ങളിലെ കൂട്ടായ്മയാണ് സിനഡ് പ്രകടമാക്കുന്നതെന്ന് കർദിനാൾ വ്യക്തമാക്കി. ആമസോൺ പ്രവിശ്യയിലെ ജനതകൾക്കായുള്ള സിനഡിൽ പങ്കെടുക്കുമ്പോൾ ഭാരതത്തിലും ഏഷ്യൻ രാജ്യങ്ങളിലുമുള്ള തദ്ദേശീയരെയും ഗോത്രവർഗ വിഭാഗങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണെന്നും കർദിനാൾ പറഞ്ഞു. എന്നാൽ ആമസോൺ മേഖലയിലെ ജനങ്ങൾ ഏറെ ദുരിതമനുഭവിക്കുന്നവരാണെന്നും കർദിനാൾ വ്യക്തമാക്കി. അതേസമയം ആദിവാസി ജനതകൾ നേരിടുന്ന ഭൂമി സംബന്ധമായ ചൂഷണങ്ങൾ സമാനതയുള്ളതാണെന്ന് കർദിനാൾ പറഞ്ഞു. സ്വകാര്യ കമ്പനികൾ ഭൂമി കൈവശപ്പെടുത്തി ഖനികൾ സ്ഥാപിക്കുകയും പ്രകൃതിയെ നശിപ്പിക്കുകയും ചെയ്യുന്നത് ആമസോൺ മേഖലയിലെ ഗുരുതര ഭവിഷ്യത്തായി തുടരുകയാണെന്നും കർദിനാൾ വ്യക്തമാക്കുന്നു. സ്വകാര്യ കമ്പനികൾ ഭൂമി കൈവശമാക്കുകയും പ്രകൃതിയെ നശിപ്പിക്കുകയും ചെയ്യുന്നതിനായി ഖനികൾ സ്ഥാപിക്കുന്നത് ആമസോൺ മേഖലയിലെ ഗുരുതരമായ വിപത്തായി കർദിനാൾ വ്യക്തമാക്കി. വത്തിക്കാനിൽ നിന്നും Shekinah Newsിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.